Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ്, എന്താണ് ഗൈഡൻസ്, എന്താണ് എന്തൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നൊക്കെ നോക്കാം. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ഒരു പ്രോസ്പെറിറ്റി വരുന്നു എന്നുള്ളതാണ്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പൈസ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വരുന്ന ഒരു എനർജിയാണുള്ളത്. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ കുറച്ച് ദാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കൊരു ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് പൈസ കിട്ടാം. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് കിട്ടുന്നതിൽ നിന്ന് ഒരു ഭാഗം നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കണമെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സക്സസ്ഫുൾ ആണ് എന്ന് തോന്നുന്ന ഒരു സമയമാണ് ഇന്നത്തെ ഒരു ദിവസം. നൈറ്റ് ഓഫ് എർത്താണ്, നൈറ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇതും. നിങ്ങൾ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം നിങ്ങൾ പൂർത്തിയാക്കുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങൾ എന്താണോ ചെയ്ത് തീർക്കേണ്ടത് അത് വളരെ ഓർഡർ അനുസരിച്ച് ചെയ്ത് തീർത്ത് നിങ്ങളൊന്ന് റിലാക്സ് ചെയ്തിരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ആദ്യത്തെ പടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കിന്ന് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്ന ഒരു സമയമാണ്. അത് നിങ്ങളുടെ വർക്ക് പ്ലേസിലാകട്ടെ, നിങ്ങളുടെ വീട്ടിലാകട്ടെ, സുഹൃത്തുക്കളുടെ ഇടയിലാവട്ടെ, ഈവൻ ഡിവൈൻ ആകട്ടെ, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നൊരു സമയമാണ് എന്നുള്ളതാണ്. അപ്പോൾ എന്ത് കാര്യം വന്നാലും ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെ കൂളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ഇന്ന് ഉണ്ടാകും എന്നാണ് കാണുന്നത്. നൈൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. കുറേ ആൾക്കാർ ഒരു നെഗറ്റിവിറ്റിയിലിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ വലിയ വിഷമത്തിലിരിക്കുന്നു, ഉറക്കമില്ല. അപ്പം ഇന്നലെ രാത്രി ഉറങ്ങാതിരിക്കുന്ന ആൾക്കാരുടെ എനർജി കുറേയുണ്ട്. അവർക്ക് ദുസ്വപ്നം കണ്ട് എണീറ്റിരുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ചെയ്തു പോയ മിസ്റ്റേക്കിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാതിരിക്കുന്നതുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് എന്തെങ്കിലും ചെയ്തത് വിചാരിച്ച് ആ ഒരു വേദനയിൽ നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റാതിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന എന്തെങ്കിലും സംഭവങ്ങൾ അത് ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിലേക്ക് വീണ്ടും ഒരു തിരമാല പോലെ എരച്ച് വന്നിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളെ വേദനിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്നു. എന്തിനാണ് ഞാൻ അങ്ങനെ ചെയ്തത്, എനിക്ക് എന്തിനായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തത്? അപ്പം നിങ്ങൾ ചെയ്ത മിസ്റ്റേക്ക് മാത്രം നിങ്ങൾ കൂടുതൽ കൂടുതൽ എടുത്ത് പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നതെന്നൊക്കെ സ്വയം വീണ്ടും വീണ്ടും ചോദിച്ച് വേദനിപ്പിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ടത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ നമ്മളെയും കുറ്റം പറയാൻ പാടില്ല, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യരാണ്, അബദ്ധം പറ്റാത്ത മനുഷ്യരാരും തന്നെ ഇല്ല, മിസ്റ്റേക്ക് ചെയ്യാത്ത ആരും തന്നെ ഇല്ല, ദുഃഖങ്ങൾ അനുഭവിക്കാത്ത ഒരു മനുഷ്യർ പോലും ഇല്ല. അതും എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ കൂടുതൽ നമ്മളെ ഇങ്ങനെ ഹരാസ് ചെയ്യാതിരിക്കുക. നമ്മൾക്ക് അറ്റ്ലീസ്റ്റ് നമ്മളുടെ സപ്പോർട്ടെങ്കിലും വേണമെന്ന് സ്വയം തിരിച്ചറിയുക. നമ്മളെ വേദനിപ്പിക്കുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കുക. നമ്മൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് തന്നെ ഫൊർഗീവ്നെസ് ചോദിക്കുക, നമുക്ക് മാപ്പ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മളോട് മാപ്പ് കൊടുക്കുക, പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കേണ്ട നമ്മളാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ നിങ്ങളുടെ സോളത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. സോള് സാന്ത്വനം ആഗ്രഹിക്കുന്നു, കെയർ ആഗ്രഹിക്കുന്നു. ഇതൊന്നും കൊടുക്കാതെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കരുത് എന്നുള്ളതാണ്. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾ ഇപ്പൊ എന്താ ആലോചിച്ചാണോ വിഷമിച്ചിരിക്കുന്നത്, അത് ഒരു പരിവർത്തനമാണ് വരുന്നത്. അതിൽ നിന്നും നിങ്ങൾക്കൊരു പരിവർത്തനമാണ് വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ. നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയത്തിൽ നിന്നും നിങ്ങളുടെ ഓരോ ഏറ്റവും നല്ല സമയത്തിലേക്ക് മാറാൻ വളരെ താമസമൊന്നുമില്ല എന്നാണ്. ഇതിൽ നയൻ ഓഫ് സോഡ്സും ഇതിൽ നയൻ ഓഫ് കപ്സും ആണ്. ഈ നയൻ ഓഫ് സോഡ്സ് എന്ന് പറയുന്നത് ഏറ്റവും പെയിൻഫുൾ ആയിട്ടൊരു കാര്യവും ഉറക്കമില്ലാതിരിക്കുന്ന കാര്യവും. സെയിം ആ ഒരു ചേഞ്ച് വരുന്നത് നയൻ ഓഫ് കപ്സിന്റെ എനർജിയിലാണ്. വളരെ സന്തോഷവും സമാധാനവും ഒക്കെ ഇരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ പറ്റുന്നൊരു സമയവും വളരെ വലിയ സന്തോഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു സമയമൊക്കെയാണ്. നിങ്ങളുടെ ഡ്രീംസ്, ഈ ഒരു നയൻ ഓഫ് സോഡ്സിൽ നിങ്ങളുടെ ഡ്രീം, നിങ്ങൾ ഏറ്റവും ഡ്രീം കണ്ട് നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഇതിൽ നിങ്ങളുടെ ഡ്രീം, നിങ്ങൾ നല്ല സ്വപ്നങ്ങൾ, ഈ ഒരു കാർഡിൽ നിങ്ങളുടെ മോശ സ്വപ്നങ്ങൾ ഫലിക്കുന്നു എന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ വരാൻ പോണത് നിങ്ങളുടെ നല്ല സ്വപ്നങ്ങളെല്ലാം സഫലീകരിച്ചു എന്ന് വിചാരിച്ച് സന്തോഷിക്കാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രാൻസ്ഫർ ആകാനാണ് പറയണത്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഒന്ന് ചേഞ്ച് ചെയ്യുക. നിങ്ങൾ നയൻ ഓഫ് സോഡ്സിന്റെ എനർജിയിൽ ഇരിക്കേണ്ട ആൾക്കാരല്ല, പിന്നെ പ്രതീക്ഷയിലിരിക്കേണ്ട ആൾക്കാരാണ്, വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ഇരിക്കേണ്ട ആൾക്കാരാണ് എന്നുള്ളതാണ്. അത് മാനിഫെസ്റ്റായി വരും എന്നുള്ളതാണ്.
8 ഫയറിൻ്റെ എനർജിയാണ്. ഒരു സ്പീഡിൽ വളരെ താമസമൊന്നും ഇല്ലാതെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ നല്ല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, അത് വരുന്നുണ്ട്. പിന്നെ ഒരു ട്രാവൽ ഉണ്ട്. നിങ്ങൾ ട്രാവൽ, ചില ആൾക്കാർ ഇന്ന് വിദേശത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ വിദേശത്തു നിന്ന് വരികയോ ഒക്കെ ചെയ്യാന്നുള്ളതാണ്. അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പ്രിപ്പറേഷൻസിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു ട്രാവൽ ഇന്നത്തെ ദിവസം ചെയ്യാമെന്നും കാണുന്നുണ്ട്. ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം നിങ്ങൾക്ക് ചെയ്യേണ്ടി വരാം എന്നുള്ളത് കൂടിയാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഇതിൽ 5 ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നഷ്ടപ്പെട്ടു പോയ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് വളരെ വിഷമിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഇന്നത്തെ ഒരു റീഡിങ്ങിൽ റിഗ്രറ്റ് ഉള്ള ആൾക്കാരാണ്. ശരിക്കും കുറ്റപ്പെടുത്തുന്ന, സ്വയം കുറ്റപ്പെടുത്തുന്ന, കുറ്റബോധമുള്ള ആൾക്കാരാണ്. കാരണം ഇന്നത്തെ ഒരു ഇതിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം പാസ്റ്റിൽ. അപ്പോൾ അത് നിങ്ങൾ വീണ്ടും വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഒരു നിരാശയാണ് എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കാതെ നിങ്ങൾ സ്വയം ഫൊർഗീവ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം നിങ്ങൾക്കൊരിടത്തുണ്ട്, അത് നിങ്ങൾ കാണുന്നേ ഇല്ല, അത് കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ കയ്യിലുള്ള കാര്യത്തെ ശ്രദ്ധിക്കാതെ, നിങ്ങളുടെ കഴിവുകളെ ശ്രദ്ധിക്കാതെ, നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കാതെ, നിങ്ങൾക്ക് ഇല്ലാത്ത കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്ത് വളരെ വിഷമിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. അതൊന്ന് ചേഞ്ച് ആക്കണം എന്നാണ്. പേജ് ഓഫ് ഫയറിൻ്റെ എനർജിയാണ്. ഇന്ന് മോട്ടിവേറ്റഡ് ആയി ഒന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. എന്തെങ്കിലുമൊക്കെ കണ്ട് ചിലപ്പോൾ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഒരു വീഡിയോ കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒരു മോട്ടിവേഷനിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളത്, വളരെ ആക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇതെല്ലാം ശരിയാവും എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഉണ്ടെന്നാണ് കാണുന്നത്. മജീഷ്യനാണ്. നമ്മളുടെ കഴിവുകളിൽ വിശ്വസിക്കാനാണ് ഭഗവാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട്, നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ രക്ഷപ്പെടാനുള്ളതും നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്, നിങ്ങൾ നശിച്ചു പോകാനുള്ള കാര്യവും നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. തിരഞ്ഞെടുക്കുന്നതിലാണ് കാര്യം എന്നുള്ളതാണ്. നമുക്ക് എന്ത് വേണമെന്ന് നമ്മളുടെ ഫ്രീ will ഉപയോഗിച്ച് തീരുമാനിക്കാം. അപ്പോൾ എന്ത് കാര്യത്തിനും നമുക്കിപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തു പോകണോ, അതും നമ്മളുടെ ഫ്രീ will ഉപയോഗിക്കാം. നമ്മൾ വിചാരിക്കുന്നത് ഇതിൽ ഞാനിങ്ങനെ പെട്ടുപോയി, ഇതിൽ ട്രാപ്പിലാണ്, എനിക്ക് മാറിപ്പോകാൻ പറ്റണില്ല എന്നൊക്കെ വിചാരിക്കുന്ന സ്ഥലത്ത് നിന്നും നമുക്ക് വേണമെങ്കിൽ വളരെ ഈസി ആയിട്ട് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം. നമ്മളുടെ മനസ്സിനെ നിയന്ത്രിച്ച് ആ ഒരു റിലേഷൻഷിപ്പിൽ കിട്ടിയ സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്നും നമ്മൾ മനസ്സിൽ വീണ്ടും വിചാരിക്കുക, ഈ ഒരു വ്യക്തി എന്തൊക്കെ എനിക്ക് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ദ്രോഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരോട് നമ്മൾ പുറത്തു കൊടുക്കുക, നമ്മളത് മുന്നോട്ട് പോവുക. അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാനാണ് മജീഷ്യൻ പറയണത്. നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ നമ്മൾ ആ കാര്യങ്ങൾക്ക് നന്ദി പറയുക. നമുക്ക് നന്ദി പറയുന്തോറും വീണ്ടും വീണ്ടും കാര്യങ്ങൾ നമ്മളുടെ കയ്യിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ നമുക്ക് ഉള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച്, നമുക്ക് എന്താണോ ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തത് അതിനെക്കുറിച്ച് മാത്രം ഫോക്കസ് ചെയ്യാതെ നമ്മളുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കേണ്ടത്. ഇന്നത്തെ ദിവസം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. കാരണം മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വർക്കാകുന്നൊരു സമയമാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനാണ് പറയണത്. നമ്മളെക്കാളേറെ നമ്മൾ മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്ത് മറ്റുള്ളവരെ സ്നേഹിക്കാതിരിക്കുക. എല്ലാവരെയും സ്നേഹിക്കണം, പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം വേണ്ടത് നമുക്കാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു ഗാർഡിയൻ ഏഞ്ചൽ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഹാർട്ട് ചക്രയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പാസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു പെയിൻ, അത് നമ്മുടെ ഹാർട്ട് ചക്രയിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അത് ഹീലാക്കാൻ നിങ്ങളെ ഒരു ഏഞ്ചൽ സഹായിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ഇമോഷൻസിനെ ഇന്നത്തെ ദിവസം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണമെന്നും കാണുന്നുണ്ട്. ഏസ് ഓഫ് എർത്താണ്. ഇന്നൊരു പുതിയ കാര്യം പഠിക്കാൻ പോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലിക്ക് പോകുന്നുണ്ടായിരിക്കാം. പുതിയൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് എടുക്കണം എന്നുള്ളതുണ്ട്. കാരണം നിങ്ങളുടെ കയ്യിലുള്ള കാര്യം, നിങ്ങളിപ്പോൾ ഈ ചെയ്യാൻ തുടങ്ങുന്ന കാര്യം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യുമ്പോൾ കിട്ടും എന്നുള്ളതാണ്. അത് പഠിക്കാൻ പോകുന്ന കാര്യമാകട്ടെ, ജോലിയാകട്ടെ. അപ്പോൾ പുതിയൊരു സ്റ്റാർട്ടാണ് ഇന്നത്തതെന്നാണ് കാണുന്നത്. അത് ഒരു ദൈവിക അനുഗ്രഹമുള്ള ഒരു തുടക്കം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. നൈൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ് ഇന്ന് തുടങ്ങുന്ന കാര്യം കൊണ്ട്. ഇത് ചിലപ്പോൾ നമ്മളുടെ ആറ്റിറ്റ്യൂഡിലുള്ള ഒരു മാറ്റമായിരിക്കാം. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് പുതിയ കാര്യങ്ങൾ ചെയ്താൽ ചിലപ്പോൾ ചില മിസ്റ്റേക്സ് ഒക്കെ വരുമായിരിക്കാം, അല്ലെങ്കിൽ ചില തോൽവികൾ വരുമായിരിക്കാം. അത് കാര്യമാക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇന്ന് ഇതിൽ പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഡെക്കിലുള്ള മെസ്സേജും കൂടി നോക്കാം. ടാരന്റുല ആണ് വന്നിട്ടുള്ളത്. ബിയർ, ഇനി ഒന്നും കൂടി നോക്കാം.
അഡ്ജസൻറ്റ് പോസിബിലിറ്റീസ് ആണ്. നോക്കാം എന്താണെന്ന്. The thinking മാനാണ് വന്നിട്ടുള്ളത്. ടാരന്റുല എന്ന് പറയുന്നൊരു സ്പൈഡറാണ്, ഒരു ചെലന്തി. ഇത് നമ്മളുടെ ജീവിതത്തിലെ കുറേ ഡിഫിക്കൽട്ടീസിന് ശേഷം ഒരു പരിവർത്തനം വരുന്നതിൻ്റെ ഒരു സമയമാണ് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. നമ്മളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള ഈ കുറേ കാര്യങ്ങൾ അതൊക്കെ അത് കടന്നു പോകേണ്ടത് തന്നെയാണെന്നുള്ളതാണ്. അതിൽ നിന്ന് നമ്മളൊരു പാഠം ഉൾക്കൊള്ളണം എന്നുള്ളതാണ് ടാരന്റുല പറയുന്നത്. മാത്രമല്ല ഇതൊരു വിഷച്ചിലന്തിയാണ്. അപ്പോൾ ആ ഒരു സമയം കടന്നുപോയി എന്നുള്ളത്, നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന കുറേ സ്ട്രഗിള് അത് കടന്നുപോയി, ഒരു പരിവർത്തനം നടക്കുന്നൊരു സമയമാണ് എന്നുള്ളതാണ് ഈ ടാരന്റുല പറയുന്നത്. പിന്നെ അഡ്ജസൻറ്റ് പോസിബിലിറ്റീസ് ആണ്. കുറേ സാധ്യതകൾ നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളത് വളരെ ആ ഉള്ള സാധ്യതകൾ വളരെ യൂസ്ഫുള്ളായിട്ട് നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. നമുക്ക് എല്ലാ സമയവും ഒരുപോലെ കാര്യങ്ങൾ നമ്മളുടെ ഇതിലേക്ക് വരില്ല. പക്ഷേ ഈ ഒരു സമയം നിങ്ങളുടെ മുന്നിലുള്ള ഒരുപാട് സാധ്യതകളെ നിങ്ങൾ കണ്ടെത്തി നിങ്ങളത് നിങ്ങളുടെ ലൈഫിലേക്ക് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസിൽ ഇരിക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിൽ തിങ്കിങ് മാനാണ് നമുക്ക് ഇതിൽ ബോട്ടം വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പ്രകാശം വരുത്താൻ ഒരാൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഗുരുവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ടീച്ചറായിരിക്കാം. ചില ആൾക്കാർക്ക് ഇതൊരു ലവ് പ്രപ്പോസലുമായിട്ട് ഒരാൾ വരുന്നതായിരിക്കാം. നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ പ്രസൻസ് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളങ്ങനെ ഒരു ഗുരുവിനെ തേടിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ആൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ആ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുത്തും എന്നുള്ളതാണ്. ആ ആളിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ പിന്നെ ഇത് ചിലർക്ക് ഗുരുവാണ്, പിന്നെ ചിലർക്ക് ഇതൊരു ലവ് റിലേഷൻഷിപ്പ് നിങ്ങൾ തുടങ്ങിയത് ആയിരിക്കണം. അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവും. മാത്രമല്ല നിങ്ങൾ എന്താണെന്ന് ഇതിലൊരു റിഫ്ലക്ഷനാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ എന്താണ് എന്ന്, നിങ്ങളുടെ മൂല്യം എന്താണെന്നും ഈ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കി തരും എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.